ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ഉണക്കമീനാണ്. ഇത് നെത്തോലിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഒരു അരമണിക്കൂർ നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിരിക്കാം. അപ്പോഴേ ഇതിൻ്റെ മണ്ണും മുള്ളും എല്ലാം നല്ലതായിട്ട് വൃത്തിയായിട്ട് ഇളകി വരും. എല്ലാം ഒന്ന് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. ഇതിനങ്ങ് മാറ്റി വയ്ക്കാം. ഇനി ഇതിൻ്റെ അരപ്പ് നോക്കാം നമുക്ക്. തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചെറിയ ഉള്ളി. മുളക് പൊടി നിങ്ങൾ ആവശ്യാനുസരണം എടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് അരയ്ക്കാം. അരയ്ക്കുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് എടുക്കാം. ഉണക്കമീൻ കഴുകി എടുത്തിട്ടുണ്ട്, വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഒരു മുരിങ്ങയ്ക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അരിഞ്ഞെടുത്തതാണ്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടി ഒഴിച്ച് കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് എടുക്കേണ്ടത്. ഇതിനെ ഇനി ഒന്ന് നമുക്ക് കലക്കിയെടുക്കാം. ഉണക്ക മീൻ നമ്മൾ കറി വയ്ക്കുമ്പോൾ പുളി ശകലം മതി, ഒഴിച്ചാൽ മതി. ഇനി ഇതെല്ലാം കലക്കിയെടുത്ത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതിനെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇത് ഇനി തിളച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അത് കണക്കാക്കി എടുത്താൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ വറ്റിച്ചെടുക്കാം. ഞാനിത് ശകലം ഒന്ന് വറ്റിച്ചാണ് എടുക്കാൻ പോണത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള നെത്തോലി ഉണക്ക മീൻ കറി. ഞാനിടുന്ന വീഡിയോ എല്ലാം സാധാരണ ഒരു നാടൻ ഭക്ഷണമാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. ബൈ.